ഹലോ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങള് ഷോപ്പിങ്ങിന് പോവുകയാണ്. ഷോപ്പിങ്ങിന് പോയി കുറേ സാധനങ്ങളൊക്കെ.
വാപ്പ അങ്ങനെ ഷോപ്പിംഗ് ചെയ്തിട്ടില്ല.
വാപ്പ ഷോപ്പ് ചെയ്തിരിക്കണു. എനിക്ക് ഷോപ്പ് ചെയ്തിട്ടില്ല.
എന്ത്?
വേറെ ഡ്രസ്സുകളൊന്നും എടുത്തില്ല.
ഡ്രസ്സുകളൊന്നും എടുത്തിട്ടില്ല.
ഡ്രസ്സുകൾ ഇരുന്ന് പിന്നെ നമ്മള് പോയിട്ട് എപ്പോഴും ഞങ്ങൾ വാപ്പാന്റെ ഒരു കൂട്ടം ഉണ്ടാവും കേട്ടോ, വാപ്പ വന്നേന്റെ പറഞ്ഞിട്ട്.
വാപ്പ നമ്മളെപ്പോഴും ഡ്രസ്സ് എടുക്കാൻ പോവല്ലേ.
അപ്പൊ നമുക്ക് ടൂറൊക്കെ പോവാനായിട്ട് ഞങ്ങളൊരു കൂട്ടെടുക്കും. പിന്നെ ഞങ്ങൾ ഫസ്റ്റത്തെ ഒന്നെടുത്തിട്ടാണ് ഞങ്ങൾ ടൂറൊക്കെ പോവല്. അപ്പൊ എനിക്ക് കുറേ മാല, പിന്നെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ, അങ്ങനത്തെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ.
അപ്പൊ അങ്ങനത്തെ ഒന്നും ഒന്നും എടുത്തിട്ടില്ല.
അപ്പൊ തന്നെ അമ്മ അങ്ങനത്തെ കുറേ സാധനങ്ങളാണ് ഞങ്ങൾ ഒരു ഇപ്പൊ ഒരു 5:30 കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇനി നേരെ വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പ് ഞാനൊരു സാധനം കാണിച്ചു തരാം.
കമോൺ.
അതിനവിടെ വൃത്തിയില്ലമ്മ. അപ്പൊ ഗ്യാസ്, ഞങ്ങളിന്ന് ഉച്ചക്ക് കടന്നിറങ്ങിയപ്പോ റൂബിനെ കൊടുന്ന് ഇവിടെ വെച്ചു കേട്ടോ. അപ്പൊ മുട്ടായിക്ക് കൊടുത്തിട്ട് അപ്പൊ അങ്ങനെ അതിൻ്റെ ഉള്ളില് കടന്നുറങ്ങുക കേട്ടോ. കുറേ നാളെ ശേഷം ഞങ്ങൾ സിമ്പിളുണ്ടെങ്കിൽ ബെഡിന്റെ നടുക്കാ കിടക്കുക, സൈഡിക്കും കൂടി നീങ്ങൂല. തട്ടിയിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് തന്നെ വന്ന് കിടക്കും. റൂബിക്ക് പിന്നെ ഭയങ്കര സ്റ്റാൻഡേർഡ് ഇതൊക്കെയാണ്, തിന്നാൻ പറഞ്ഞാലേ തിന്നുള്ളൂ. സിംബക്ക് പിന്നെ തിന്നാൻ പറഞ്ഞില്ലെങ്കിൽ അവൻ തിന്നും. അപ്പൊ ഇതാ ഞങ്ങള് റൂബിയുടെ വാല്, മുറിയാൻ വാല്. അത് ഞങ്ങൾ നീച്ചു.
അതാ കൂട്ടുമായിട്ട് റൂബി നീച്ചേ, നീച്ച റൂബി, ഞങ്ങള് പോവുകയാണ്.
ഇപ്പൊ ഞമ്മക്ക് ഡ്രസ്സൊക്കെ മാറ്റി ഒക്കെ സെറ്റായിട്ട് ഞമ്മൾക്ക് പോകാം.
ഈ ചെരുപ്പൊന്നും പറ്റിയ മാറ്റണം. ചോദിച്ചോണോ?
ഇതൊന്നും മാറ്റാൻ പറ്റൂല.
ചോദിച്ചോളോടി, എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാവില്ല.
ചളിയായില്ലേ? ഹെൽമെറ്റ്.
മാറ്റി കിട്ടുവോ?
ചോദിച്ചോക്കാ.
ഞങ്ങൾ എണ്ണ അടിക്കാൻ വന്നിരിക്കുകയാണ്.
ആ സൈഡിലൊക്കെ അങ്ങോട്ടൊക്കെ.
ഞങ്ങൾ ഇവിടെ HP-യിലാണ് വന്നിരിക്കുന്നത്.
ആ, പിന്നെ പെട്രോളാണ് ഡീസലാണ് ഇവിടെ ആ റേറ്റ്.
HP പേ ഉള്ളതുകൊണ്ട് HP-ക്ക് വന്നതാണ്.
പെട്രോളാണ് 8,000.
ഞങ്ങൾ അധികം ഇവിടെ തന്നെ കേട്ടോ വരല്. എന്താ അത് കിട്ടണത് ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഗ്യാസ് നമ്മൾക്ക് എന്താ 2000-ന് അടിച്ച, 3000-ന് അടിച്ചത് കൊണ്ട് നമ്മൾക്കൊരു കുപ്പി ഫ്രീ കിട്ടിയത്.
3000-ന് അടിച്ചു.
HPക്കാര് വെള്ളക്കുപ്പി ഫ്രീ തന്നിട്ടുണ്ട്, വാട്ടർ ബോട്ടിൽ.
വെള്ളക്കുപ്പി.
ഹേയ്, എന്താ ആ തരുന്നത് വീട്ടിലെടുക്കാൻ പറ്റില്ല, കാരണം വെച്ചാൽ ഇതിലായിരുന്നു പേ ചെയ്യേണ്ടത്. അപ്പൊ ഇനി നമ്മള് സുഡിയോക്കാണ് ഞങ്ങള് പോണെന്ന് വെച്ചിട്ടുള്ളത്. കാക്കൂന് ജർമ്മൻ സെന്ററിൽ നിന്നാണ് ഡ്രസ്സ് എടുക്കണത്, ജർമ്മൻ കൾച്ചർ ഡ്രസ്സ് എടുക്കണം എന്നാ പറഞ്ഞത് കേട്ടോ. ഇനി എത്തിയിട്ട് എടുക്കാല്ലേ. അപ്പൊ ഗൈസ്, ഞങ്ങളുടെ കാക്കു ഈ ഹിറ്റാച്ചി എന്ന് പറഞ്ഞ ATMക്ക് പൈസ എടുക്കാൻ പോവുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് നാളെ പോണ സ്ഥലത്തൊക്കെ പൈസ ഒക്കെയാണ്. പക്ഷേ ഒരു പേടിയുണ്ട്. വാപ്പാക്ക് ഇപ്പൊ തന്നെ ഒരു തലവേദനയാണ്, ഇപ്പൊ തന്നെ ഒരു ഗുമ്മുമില്ല. വാപ്പാക്ക് തലവേദന കഴിഞ്ഞാൽ അങ്ങനെ പെരേക്ക് പോവുക, പെരേക്ക് പോവുക, പെരേക്ക് പോവാന്ന് പറഞ്ഞിട്ടിരിക്കും വാപ്പ. വാപ്പ ഗുളികൊക്കെ കൊടുക്കാന്നൊക്കെ പറയണുണ്ട്. നാളെ പോണേ. നിങ്ങൾക്ക് ഏകദേശം ഞാൻ പറഞ്ഞു വന്നപ്പോ മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഗൈസ്, എന്റെ വാപ്പ ആകെ ഡള്ളായിട്ടിരിക്കുകയാണ്. ഇതാണ് എന്റെ വാപ്പാന്റെ മുഖം. ഇത് പച്ച ഷർട്ടിലുള്ള വാപ്പയാണ്, ലൈറ്റ് പച്ചിട്ടുള്ള ഷർട്ടാ. ഗൈസ്, ഞങ്ങള് മുന്നില് ഇതുണ്ട്, എന്താ പറയുക പേര്, ഹെലികോപ്റ്റർ. ആ ഹെലികോപ്റ്റർ ഉണ്ട്. നിങ്ങൾ എന്താ കരുതുന്നത് കറങ്ങാത്തന്ന്? ഇത് വെയിലടിച്ചാൽ മാത്രമേ കറങ്ങുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ കറക്കി കൊടുത്താ 2 സെക്കൻഡിൽ കറങ്ങും, പിന്നെ അതുപോലെ നിൽക്കും. ഞങ്ങളെ മുന്നിൽ ഫുള്ള് ആഡംബരക്കാരാണ്. എവിടെ 1 2 3 എണ്ണം ഉണ്ട്. ഗൈസ്, എന്റെ കാക്കൂനത് പൈസ കിട്ടിയിട്ടില്ലെന്നാ തോന്നുന്നു. കാക്കൂനത് പൊളിച്ചു തോന്നുന്നു. ആ എന്റെ കാക്കു പോണ, അല്ല എന്റെ വാപ്പ പോണുണ്ട്. പൈസ പോയോ? ഗൈസ്, എന്തോ പെട്ടെന്ന് ഇത് ഉണ്ടായി. എന്റെ വാപ്പ ഒന്നും മുണ്ടാതെ ഇറങ്ങി ഇങ്ങോട്ട് ഓടി. ഇപ്പത്തെ രണ്ടാൾക്കാർ വരുന്നുണ്ട്.
എന്താ പറ്റി?
വർക്ക് കൊടുത്ത പോലെ ഫോണ് അപ്പുണ്ട്. അതിൽ മെസ്സേജ് നോക്കടാ.
ഇല്ലല്ല.
SBIയുടെ മെസ്സേജ് ഒന്നുമില്ലല്ലോ.
ഇല്ല, ഒന്നും വന്നിട്ടില്ല.
ഓ, എന്ത് ചന്താണാൻ ഞാൻ നല്ല ചന്തണ്ട് അല്ലേ?
ആ ശരി,
കണ്ടോ, ഇതല്ലേ വലുത് പറഞ്ഞ ചെറുതാണത്.
ഇതിങ്ങനെ
ഉം?
മറ്റേ ഡ്രസ് ഷൂസ് വേണമായിരുന്നു എനിക്കിത്. എനിക്കും കാക്കുനൊക്കെ ഇഷ്ടമായി. പിന്നെ ഇതെടുക്കാന്നാണ് പൂതി. നോക്കട്ടെ, ഇനി പാൻറ് കുറച്ച് മേടിക്കാം.
അത് കാക്ക ചെയ്താലും ചേച്ചി നോക്ക്.
ആ.
ഈ പിങ്ക് പെണ്ണതല്ലേ ഇട്ടിക്കണേ?
ഏ?
ഈ പെണ്ണതല്ലേ ഇട്ടിക്കണേ?
ആ, അര ഭാഗം ഉണ്ടോ നോക്കിയാ മതി.
അടി കട്ടിയാ.
അടി.
ഇരിക്കോ? ഗൈസ്, നീ എന്റെ വാപ്പ് വന്നിട്ടൊന്ന് നോക്കാന്ന് എഴുതിയിട്ടാണ്. അപ്പം ഞങ്ങൾക്ക് മാല എടുത്തിട്ട് അല്ലെങ്കിൽ വാപ്പ് ചൂടാവും. ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എങ്ങനുണ്ട്? ഇതെടുക്കണോ?
എടുത്താലോ? പക്ഷെ വെള്ളയാണ്. അപ്പൊ ഗൈസ്, നല്ല ഇരുട്ടായിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്ത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തണം. അപ്പൊ പുതിയ വീഡിയോ വീണ്ടും വരുന്നതാണ്. ബൈ.